ഈ ഇതിൽ ഈ കേസിനകത്ത് വല്ല ഗൂഢാലോചനയും നടന്നുള്ളൂ എന്നുള്ളത് ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിഞ്ഞൂടാ. ഇങ്ങനൊരു കേസെൻ്റെ മുമ്പിൽ ഞാൻ സി ബി ഐ ജഡ്ജി ആയിരിക്കുമ്പോൾ ഉണ്ടായിരുന്നു. ആ കേസിനകത്ത് ക്രിമിനൽ നടപടി നിയമം മുന്നൂറ്റി പത്തൊമ്പതാം വകുപ്പ് അനുസരിച്ച് ഈ കാന്തപുരം ത്തിൻ്റെ കാന്തപുരം മുസ്ലിയാരുടെ പേരിൽ ആരോപണങ്ങൾ, വ്യക്തമായ ആരോപണങ്ങൾ ഉണ്ടായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ പ്രതിയാക്കാൻ ഉത്തരവ് ചെയ്തത് ശരിയാണ് ഇട്ടത്. അങ്ങനെ ഒരു ഉത്തരവുണ്ടായി. ആ ഉത്തരവ് പിന്നെ ഹൈക്കോടതിയിൽ അത് ചലഞ്ച് ചെയ്തു. ചലഞ്ച് ചെയ്തപ്പോൾ അന്നത്തെ ഒരു ജഡ്ജി എടുത്ത തീരുമാനമെന്ന് പറയുന്നത് ഈ സാക്ഷികളെയൊക്കെ ഈ കാന്തപുരത്തിന് ക്രോസ് എക്സാമിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അതിനുള്ള അവസരം കൊടുത്തിട്ട് വേണം പ്രതിയാക്കാനെന്ന്. അങ്ങനൊരു നടപടി ഇല്ല, നിയമമില്ല. അങ്ങനൊരു നിയമം ആ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി അത് ആ അദ്ദേഹത്തിനെ അതിൽ നിന്ന് ഒഴിവാക്കി. അത് പിന്നെ സുപ്രീം കോടതി ആ കേസിൽ, ഈ കേസിലല്ല, ഇതേ നിയമം ഈ ഈ ഇത് ഈ നിയമം തന്നെ, അതായത് സുപ്രീം കോടതി ഇതേ വകുപ്പ് തന്നെ കണ്ടിട്ട് പിന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചു. സുപ്രീം കോടതിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് ഇത് ഒരിക്കലും വിസ്തരിച്ചിട്ടല്ല കൊടുക്കേണ്ടത്, ആരോപണം എപ്പോൾ ഉണ്ടായാലും അയാളെ പ്രതിയാക്കണം എന്ന് വന്നു. പക്ഷേ അപ്പോഴത്തേക്ക് കാലം കഴിഞ്ഞു പോയില്ലേ. പിന്നെ ഞാൻ ജഡ്ജിയല്ലാതായ, ആ സി ബി ഐ ജഡ്ജിയല്ല, എനിക്കതിനകത്ത് പിന്നെ യാതൊരു താല്പര്യവുമില്ല. കാരണം കഴിഞ്ഞാൽ കഴിഞ്ഞതാണ്. പിന്നെ ഞാൻ ധൃതി കൂട്ടിയെന്ന് പറഞ്ഞ്, ധൃതിയൊന്നുമല്ല, കറക്റ്റ് സമയത്ത് ചെയ്തതാണ്. എല്ലാ കേസിലും ഞാൻ ധൃതിയോടുകൂടി തന്നെ ചെയ്യാറുള്ളതാണ്. ആ ധൃതി തന്നെ ഇതിലും കാണിച്ചിട്ടുണ്ട്. അല്ലാതെ എനിക്ക് അന്ന് ഈ കാന്തപുരം പ്രതിയാണെന്നോ അല്ലെങ്കിൽ ഇത് വല്ലതും ചെയ്തിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. കമാലിയ ട്രസ്റ്റ് എന്നും പറഞ്ഞ് ഇത് വരാൻ കാരണം അവസാനം ഈ കേസ് ഞാൻ ഞാൻ എൻ്റെ കോടതിയിൽ നിന്ന് ഒഴിവാക്കാൻ ഹൈക്കോടതിയിൽ എഴുതി. അതിൻ്റെ കാരണം എനിക്ക് നിരന്തരം ശല്യങ്ങളായി. എൻ്റെ പേരിൽ അവിടെ ഇവിടെ എല്ലാം നടന്നങ്ങ് കള്ളക്കേസ് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു കേസ് കൊടുത്തത് ഈ കാന്തപുരത്തിൻ്റെ മകൻ ഒരാൾ, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, അയാൾ വാദിയായിട്ട് കമാലിയ ട്രസ്റ്റ് എന്നും പറഞ്ഞൊരു ട്രസ്റ്റിനെതിരെ കേസ് കൊടുത്തു. ആ ട്രസ്റ്റിൽ അതിനകത്ത് എന്നെ പ്രതിയാക്കി. അപ്പോൾ അന്വേഷിച്ചപ്പോഴെന്താണെന്നറിയോ, ഏതോ അതിൻ്റെ ആ ട്രസ്റ്റ് എനിക്കൊരു ബന്ധമുള്ള ട്രസ്റ്റല്ലേ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ. ഈ പേര് കേട്ടാൽ കമാലിയായും കമാലും തമ്മിൽ ഏതാണ്ട് ബന്ധമുള്ള പോലെ തോന്നും. അപ്പോൾ എടുത്തു വെച്ചിട്ട് അപ്പോൾ എനിക്കിത് പറഞ്ഞു കൊടുക്കാൻ മനസ്സിൽ എന്ന് വെച്ചാൽ വളരെ വിശദകര വിശദമായിട്ട് പറഞ്ഞാലേ ഈ കാര്യം ശരിയാവൂ. അതിനൊന്നും എനിക്കിപ്പോൾ സമയമില്ല താനും. അതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ എന്താണെന്നറിയോ, ഒരു നിവൃത്തിയില്ല. അതിനകത്ത് ഞാൻ ഹൈക്കോടതി തന്നെ എഴുതി കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് ഈ ട്രസ്റ്റ് അറിയാൻ വയ്യ, ഇങ്ങനൊരു സാധനം എനിക്ക് അറിഞ്ഞുകൂടാ, ഇതുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. അപ്പോൾ എന്താ, ഇവരെല്ലാം കൂടെ ചേർന്ന് ആ ട്രസ്റ്റിനകത്ത് ഞാൻ അതിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുത്തെന്ന് പറഞ്ഞ് ഒരു ഒരു മിനിറ്റ്സ് ഉണ്ടാക്കി വെച്ചു. പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് ആ മിനിറ്റ്സ് ഉണ്ടാക്കിയ ദിവസം, അതായത് ഈ പറഞ്ഞ് മീറ്റിങ്ങിൽ പങ്കെടുത്തെന്ന് പറയുന്ന ദിവസം, ഞാനും ജസ്റ്റിസ് രാധാകൃഷ്ണൻ, അന്ന് ഇപ്പം പിന്നെ സുപ്രീം കോടതിയായിട്ടിരുന്ന അല്ലെ അല്ലെ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് കെ എസ് രാധാകൃഷ്ണനും അദ്ദേഹവും ഞാനും കൂടെ ഉള്ള അദ്ദേഹത്തിനോടൊപ്പം ഞാൻ ഭോപ്പാലിലെ നാഷണൽ ഈ നമ്മുടെ ഇതുണ്ടല്ലോ Judicial academy, N national judicial അക്കാഡമിയിൽ ഞാൻ ഒരു ട്രെയിനിങ് ട്രെയിനിങ് അല്ല അത് ആ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പോയതാണ്. അദ്ദേഹം അതിനകത്തുണ്ടായിരുന്നു, ഈ പറയുന്ന ജസ്റ്റിസ് കെ എസ് രാധാകൃഷ്ണനും. ഈ പറയുന്ന ദിവസം ഞാൻ ഇവിടെ ഇല്ല എന്നെനിക്ക് തെളിയിക്കാൻ പറ്റിയതുകൊണ്ട് ഹൈക്കോടതിക്ക് മനസ്സിലായി ഇത് കള്ളമാണ്, ഞാൻ അതിനകത്ത് പങ്കെടുത്തിട്ടില്ല, എൻ്റെ ഒപ്പൊന്നും അല്ല അതിൽ കിടക്കുന്നത്, ഏതോ ഒരു ഒപ്പും വരച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്കിത് കാണുന്നിടത്തെല്ലാം പറയാൻ ഒക്കത്തില്ല, നാട് നീളെ കടന്ന് എനിക്കെതിരെ കേസ് കൊടുക്കുകയാണ്. അവസാനം വളരെ മുതിർന്ന ജഡ്ജിമാരുടെ ഉപദേശം അനുസരിച്ച് ഇത് ഇത് കമാൽ പാഷ കേസ് അങ്ങ് കളഞ്ഞേക്ക്. ഞാനൊരു കേസും എൻ്റെ മുമ്പിൽ നിന്ന് മാറ്റാറില്ല, പക്ഷേ ഞാൻ ഈ കേസ് എൻ്റെ മുമ്പിൽ നിന്ന് മാറ്റാൻ അത് മൂലം എഴുതി കൊടുക്കാൻ ഇടയായത് സത്യമാണ്. ഇതാണ് സംഭവം. ഹൈക്കോടതിയിൽ നിന്ന് എനിക്കെതിരെ വിമർശനം ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞില്ല. ഈ ജഡ്ജ്മെൻറ്റിനകത്ത് ഒരു സ്പെഷ്യൽ ജഡ്ജായ കമാൽ പാഷ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു പേരെടുത്ത ആ ജഡ്ജി പറഞ്ഞു അതിനകത്ത്. ഞാനത് സുപ്രീം കോടതി പോയി എക്സ്പെൻഡ് ചെയ്യാൻ, അപ്പോൾ എനിക്കെതിരെയുള്ള ഒരു എന്നെ എന്നെക്കുറിച്ചുള്ള എന്നെക്കുറിച്ച് അത് പേഴ്സണലായിട്ട് പ്രതിപാദിക്കുന്ന ഒരു കാര്യമല്ല, അതുകൊണ്ട് എനിക്കത് സർവീസിലൊരു കുഴപ്പം അതുകൊണ്ട് വരത്തില്ല എന്ന് സുപ്രീം കോടതി അന്ന് ചീഫ് ജസ്റ്റിസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പല കേസുകളുണ്ട്. ആ കേസിനെ കുറിച്ച് എൻ്റെ ജഡ്ജ്മെൻറ്റിനെ ഞാൻ ന്യായീകരിക്കുന്നത് ഒട്ടും ശരിയല്ല. പക്ഷേ ആ ഓർഡർ എഴുതിയത് ഞാൻ എൻ്റെ എൻ്റെ ഓർഡറാണ് ശരി, ഹൈക്കോടതിയുടെ ഓർഡർ തെറ്റാണ്, അതിനൊരു ഒരു സംശയമില്ലാത്ത കാര്യമാണ്, അത് വെളിവായതാണ്. സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ അത് തെറ്റാണ്, അത്രയേ ഉള്ളൂ. പിന്നെ അത് ഇതൊക്കെ ഇങ്ങനെ ഓരോരുത്തർ കിടന്ന് പറയുകയും കുരയ്ക്കുകയൊക്കെ ചെയ്യും, അതിനൊക്കെ മറുപടി പറയുക എന്ന് പറയുന്നത് നമ്മുടെ ജോലിയല്ല. ഈ പറയുന്ന ആൾ ഈ കാന്തപുരം ഇത് കഴിഞ്ഞിട്ട് എന്നെ കാണാൻ വന്നിട്ടുണ്ട്. എന്നെ അദ്ദേഹത്തിൻ്റെ ആ സ്ഥാപനങ്ങളിൽ ഒരുപാട് മീറ്റിങ്ങിന് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഒരു മീറ്റിങ്ങിന് ഞാൻ പോവുകയും ചെയ്തു അവിടെ, ഇവിടെ അടുത്ത് തന്നെ. ഇപ്പോൾ എന്നെ രണ്ട് ദിവസം മുമ്പ് വിളിച്ചാണ് അദ്ദേഹം വരുന്നുണ്ട്, അദ്ദേഹത്തിനൊന്ന് എൻ്റെ കൂടെ ഒന്ന് ഇരിക്കണമെന്നും പറഞ്ഞ്. ഈ പണിയും ചെയ്തു വെച്ചിട്ടാന്ന് ഞാൻ അറിയുന്നില്ല. പക്ഷേ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പല വേദികളിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്, പല വേദികളിലും വെച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ എന്നെ ഒന്ന് ക്ഷണിച്ചു അവിടെ. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പേരുദോഷം ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോയില്ല, അത് സത്യമാണ്.